ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ എന്ന് പറയുന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയമുണ്ടോ? ഇതിന് മറുപടി പറയേണ്ടത് ബി ജെ പി ആണ്, കേന്ദ്ര മന്ത്രിമാരാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ് മറുപടി പറയേണ്ടത്. ഇങ്ങനെയാണോ ഒരു ഗവർണർ പെരുമാറേണ്ടത്? ഈ ഗവർണർ പെരുമാറുന്നത് പോലെ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് പെരുമാറിയാൽ എന്തായിരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അവസ്ഥ? ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് കാറിന്നൊക്കെ ചാടി ഇറങ്ങി അടിപിടിക്ക് പോകുന്ന മട്ടിലല്ലേ ഒരു ഗവർണർ പോകുന്നത്? ഈ കേരളത്തിന്, ഇന്ത്യക്ക് അപമാനകരമാണ് അദ്ദേഹത്തിൻ്റെ നടപടികൾ, അപമാനമാണത്. അദ്ദേഹം ഈ സംസ്കാര ഉള്ളൊരു നാട്, കേരളം സംസ്കാര സമ്പന്നരുടെയും വിദ്യാസമ്പന്നരുടെയും നാടാണ്. ആ നാട്ടിലെ ജനങ്ങൾക്കും ഗവൺമെൻറ്റിനും അപമാനകരമാണ് ഈ ഗവർണർ. അടിയന്തരമായും തിരിച്ചു വിളിക്കണം. അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അത് ചെയ്യാൻ ആളെ ബന്ധുക്കളും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും ബി ജെ പിയും തയ്യാറാവുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.